Vanishing in the beauty. എന്താണെന്ന് വെച്ചാൽ ഒരു സുന്ദരിയായ, ഒരു അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയെ ഇതാ ഈ കാണുന്ന പെട്ടിയിൽ ഞാൻ അടയ്ക്കുന്നു. അടച്ചതിന് ശേഷം ഈ കാണുന്ന ഈ കാണുന്ന മൂർച്ചയേറിയ വാളുകൾ, മൂർച്ചയേറിയ വാളുകൾ ഇതാ ഈ ദ്വാരത്തിലൂടെ പളക്കോ പുളക്കോ പളക്കോ പുളക്കോ ഒന്ന് കുത്തിക്കയറ്റുന്നു. അതിനുശേഷം ഒരു പത്ത് സെക്കൻഡിന് ശേഷം ആ പെൺകുട്ടിയെ ഞാനിങ്ങ് വിളിച്ചു വരുത്തുമ്പോൾ ഒരു പോറൽ പോലും അവൾ കേൾക്കില്ല. ഒരു പോറൽ പോലും അവൾ കേൾക്കാതെ ആ പെൺകുട്ടിയെ ഞാൻ താഴത്തേക്ക് ഇറക്കിക്കൊണ്ടുവരും. ഒരു പോറൽ പോലും ഏൽക്കാതെ അവനിലേക്ക് എത്തിച്ചേരണമെന്ന് ഈ അവസരത്തില്.
ഹലോ ചേട്ടാ, ഓയ്, നിന്റെ ദൈവവിളിയാണ്.
അയ്യേ, അല്ല, എനിക്ക് നേരത്തെ ചെറിയൊരു അസുഖം ഉണ്ടായിരുന്നേ.
എന്നത്?
ഞാൻ വേറെ ജാതിക്കാരനായിരുന്നു. ഞാൻ അവിടെ ചെന്നപ്പോൾ ഇത് മാറി. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിനകത്തൊക്കെ ചെറിയൊരു താല്പര്യമുണ്ട്.
ഓഹോ, ശരി ശരി. എന്നിട്ട് വാള് കുത്തി കയറ്റിയിട്ട് അതിന് ശേഷം ആ എന്നാ പറ ചങ്ങാതി കയറി.
അതിനുശേഷം അത് ഞാൻ ഇവിടെ പറഞ്ഞു, ഈ ഇടയ്ക്ക് കയറി തെറ്റിക്കല്ലേ. പ്രിയമുള്ള കലാസ്നേഹികളെ, ഒരു പച്ചയായ അതിസുന്ദരിയായ ഒരു സ്ത്രീയെ ഈ പെട്ടിക്കുള്ളിലേക്ക് ഞാൻ കയറ്റുകയാണ്. അതിനുശേഷം എൻ്റെ കയ്യിൽ നേരത്തെ പറഞ്ഞതുപോലെ ഇരുന്ന വാളുകൾ കുത്തിയിറക്കുന്നു, ഒന്ന് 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 ഒന്നായി. അതിനുശേഷം ആ പെൺകുട്ടിയെ ഈ പെട്ടിക്കുള്ളിൽ നിന്ന് ഞാൻ അപ്രത്യക്ഷമാക്കുന്നു, വാനിഷിംഗ് ആക്കുന്നു. അതിനുശേഷം പത്ത് സെക്കൻഡിന് ശേഷം കൈയടിക്കുമ്പോൾ ഒരു പോറൽ പോലും ഏൽക്കാതെ, ഒരു പോറൽ പോലും ഏൽക്കാതെ, ഞാൻ മറ്റേ മറ്റേലേക്ക് പോകുന്നില്ല, ഒരു പോറൽ പോലും ഏൽക്കാതെ ഞാൻ ഈ പെൺകുട്ടിയെ നിങ്ങളുടെ മുമ്പിലേക്ക് ഇട്ടു തരുന്നു.
ഏ ഏ മറ്റേലേക്ക് പോകുന്നു. ആ
അതാണ് വാനിഷിംഗ് ഇൻ the beauty.
ഓ കമോൺ,
അപ്പോ ഈ വേദിയിലിരിക്കുന്ന ഏറ്റവും സുന്ദരിയായ, സമൃദ്ധയായ, പ്രഗത്ഭയായ ഒരു സുന്ദരിയെ ഈ വേദിയിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആരും അറച്ചോ മടിച്ചോ നിൽക്കാതെ കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
കയറി വരാം പ്ലീസ്. ഒന്ന് സഹായിക്കൂ, ഒരു മാജിക്കാണ്, സഹായിക്കുമെന്ന്.
നമ്മളെന്തിനാ അങ്ങോട്ടൊക്കെ പോണേ?
എന്നാ
അല്ല, ഇത്രയും സുന്ദരിയായ പെൺകൊച്ച് ഇവിടെ നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല.
അത് വേണ്ട, വീട്ടിൽ ഒരു അലമാരയുണ്ട്, അവളെ ഞാൻ അതിൻ്റെ അകത്ത് കെട്ടിക്കോളാം, ഇത് കെട്ടണ്ട.
അല്ല, അതെ, നിങ്ങളിപ്പം ചെയ്യുന്നേക്കാളും നല്ല പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാവും കേട്ടോ.
ആ ഏ അത് ശരിയാത്തില്ല. അതെ
ചേട്ടാ മാജിക് അല്ലേ ചേട്ടാ, ഞാൻ ചെയ്തോട്ടെ പ്ലീസ്.
എടി,
എന്തിനാണ്?
അല്ല മോളെ, ഇത് നീ ഇത് കേക്ക്, ഇപ്പൊ ഈ ചൈനേക്കാൾ കൂടുതൽ മൈലേജ് കിട്ടും.
പെട്ടിക്കകത്ത് കെട്ടി അവൻ ആ പിച്ചാത്ത് കുത്തി ഇറക്കിയ.
ഇപ്പൊ എന്നാ മൈലേജ് ഉണ്ട്?
ഇപ്പൊ എൻ്റെ വണ്ടിക്ക് മുപ്പത്തി അഞ്ചുണ്ട് ഒരു ലിറ്ററിന് കിട്ടും.
അയ്യോ, ഇയാളുടെ വണ്ടിയുടെ കാര്യമല്ല ഞാൻ ചോദിച്ചാൽ.
പിന്നെ
ഈ കൊച്ചിന് ഇപ്പൊ കിട്ടണേക്കാൾ കൂടുതൽ മൈലേജ് കിട്ടും, ഇഷ്ടം പോലെ ഉദ്ഘാടനം കിട്ടും, ഇഷ്ടം പോലെ ആരാധകരും കിട്ടും.
ഓ എൻ്റെ പുന്നാര ചക്കര അങ്ങനെ പറയുമ്പോൾ ഞാൻ എന്നാ ചെയ്യാനാ?
ഞാൻ ചെയ്തോട്ടെ.
എന്നാ കയറ്റി നിർത്തി എന്നാന്ന് വെച്ചാ
അതെ അതെ, ആ പാസ്പോർട്ടിന്റെ കഷ്ണം കൊടുത്തേ. കൊച്ചിങ്ങ് കയറി അങ്ങോട്ട് ഗിൽറ്റിന്റെ ഉളുപ്പൊക്കെ ഇട്ടിട്ട് കയറി കയറിക്കോ.
എൻ്റെ കുഞ്ഞാണെ, അത് സൂക്ഷിക്കണം.
ഞാൻ അകത്ത് കയറി ചെറിയ ഒന്ന് രണ്ട് ട്രിക്ക് ഉണ്ട്, അത് കാണിച്ചു തന്നു.
ആ നീ അകത്ത് കയറണ്ട, നീ പുറത്ത് നിന്നാ മതി. അങ്ങനെ നീ അകത്ത് കയറി കളിക്കണ്ട.
ആ, എന്നാ കുഴപ്പമില്ല.
ആ പുറത്ത് നിന്നിട്ട് എന്നാ വെച്ച് വേണേലും ചെയ്തോ.
ഇതാ ഈ പെട്ടിക്കുള്ളിലുള്ള സുന്ദരിയുടെ ശരീരത്തിലേക്ക് കത്തി കുത്തി ഇറക്കാൻ പോകുന്ന കർണക്കരുടെ ഭീകരമായ ഒരു ഐറ്റമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ ഐറ്റം ഉണർക്കണം, സ്ത്രീകളും കുട്ടികളും അറ്റാക്കറുകളും പിരിഞ്ഞു പോകണം. കാരണം കൊലപാതകത്തിന് ഉത്തരം പറയാൻ പറ്റാത്ത കർണക്കരുടെ ഭീകരമായ ഒരു ഐറ്റമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇതാ ബ്യൂട്ടി the vanishing.
എന്റെ ഭാര്യയാണ് അകത്തുള്ളത്, അവിടെ ദേഹത്താണ് കത്ത് കൊള്ളുന്നത്. അതിന് നീ എന്നാ എന്ന് കരയുന്നത്?
ഈ പെണ്ണുമ്പിള്ളയുടെ മേത്തക്കട കത്ത് കയറണ അവർ ഓഡിയൻസ് കാണുന്നുണ്ടോ? അവർക്ക് ഫീല് കിട്ടാൻ വേണ്ടി ഞാൻ ഓ ആണ്.
ഓ ആയിക്കോട്ടെ ആയിക്കോ, കണ്ടിന്യൂ കണ്ടിന്യൂ. ഓ ആ എന്നാ
പ്രിയമുള്ള കലാസ്നേഹികളെ, ഒരു പെൺകുട്ടിയുടെ ശരീരത്തിലൂടെ ഇത്ര എത്ര കത്തി കുത്തിയിറക്കിയിരിക്കുകയാണ്.
കൈയടിപ്പിക്കാം.
കൈയടിക്കൂ എല്ലാവരും.
അതിമനോഹരമായ ഒരു ഐറ്റമാണ് കാണിച്ചിരിക്കുന്നത്.
ഇനിയാണ് മാജിക്. പത്ത് സെക്കൻഡ് കൊണ്ട് ഞാൻ ഇതിലുള്ള സുന്ദരിയെ അപ്രത്യക്ഷമാക്കാൻ പോവുകയാണ്. അടാപ്രാക്ക കടാപ്രാക്ക അടാപ്രാക്ക കടാപ്രാക്ക. നോക്കൂ നോക്കൂ, വാനിഷിംഗ് the
hi, അടിപൊളി. കൈയടിക്കൂ കൈയടിക്കൂ. കാര്യം നിന്നെ കൂട്ടത്തിൽ തവളെ പോലെ ഇരിക്കുന്നെങ്കിലും ഈ കാണിച്ചത് കലക്കൻ സാധനമാണ്, നന്നായിട്ടുണ്ട്.
ആണല്ലേ?
കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ. അതിമനോഹരമായ സാഹസികമായ ഒരു മാജിക്കാണ് ഇപ്പോൾ ഇദ്ദേഹം ഇവിടെ കാണിച്ചത്.
അടാപ്രാക്ക കടാപ്രാക്ക.
ഇനി എന്താണ് സംഭവിക്കുന്നത്?
ഇനിയാണ് മാജിക്.
ആ
പത്ത് സെക്കൻഡ് കൊണ്ട് കാണാതെ പോയ സുന്ദരിയെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വലിച്ചെറിയുന്ന അതിസാഹസികമായ ഒരു ഐറ്റമാണ് അടാപ്രാക്ക അടാപ്രാക്ക കടാപ്രാക്ക.
ഓ അടിപൊളി. അതിന് അതിനും അടാപ്രക്ക കടാപ്രക്കയാണോ?
ഉണ്ട്, ഞാൻ കടപ്പുറത്താ താമസിക്കുന്നത്, അതുകൊണ്ടാ അടാപ്രാക്ക കടാപ്രാക്ക.
Okay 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 okay. ആ
Vanishing in the beauty of the അപ്രത്യക്ഷപ്പെടൽ.
ആ ഹാ
കാണൂ, വാ വന്ന് നോക്ക്. നിങ്ങളുടെ ഭാര്യയെ കൊണ്ടോ ഒരു പോറൽ പോലും മെതക്കാതെ കൊണ്ടു.
ദേ ദേ വന്നിട്ടില്ല വന്നിട്ടില്ലെന്ന് ഇല്ല വന്നിട്ടില്ല.
ഏ ഇല്ല, അങ്ങനെ വരാൻ വഴിയില്ല.
ചങ്ങാതി ആലോചിച്ച് നിൽക്കാതെ അതിനെ അടാപ്പറക്ക പറഞ്ഞ് മൂന്നാമത്തെ സാധനത്തിന് വിളിക്കും ഇങ്ങോട്ട്.
അടാപ്രാക്ക കടാപ്രാക്ക നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നു.
ആ
അപ്രത്യക്ഷപ്പെടുന്ന പെൺകുട്ടി പ്രത്യക്ഷപ്പെടുന്നു.
വന്നോ? ഏ
മരം കൊത്തി നോക്കണാര് നോക്കിയിട്ട് കാര്യമില്ല, വന്നില്ല.
എന്തിയേ?
ആഹാ
ആഹാ,
ആന്നല്ലാതെ ഞാൻ ഈ സമയത്ത് ഞാൻ എറൂന്ന് പറയാൻ പറ്റുമോ?
നിന്നെ കൊണ്ട് മൂക്കൊണ്ട് ഞാൻ ഇച്ഛ വരപ്പിക്കും. എൻ്റെ പെമ്പർനോത്തി വിളിച്ചു വരുത്തി.
അല്ല, നീ ഞാൻ ചേട്ടൻ്റെ മുമ്പിൽ വെച്ചല്ലേ അകത്തേക്ക് കയറാൻ പറഞ്ഞത്. അപ്പം ഞാൻ നിരപരാധിയല്ലല്ലോ.
എടാ നീ പത്ത് സെക്കൻഡ് കൊണ്ട് ആളെ തിരിച്ചു കൊണ്ടുവരാന്ന് പറഞ്ഞാണ് അവളെ അകത്ത് കയറ്റിയത്.
അല്ല, ഞാൻ അങ്ങ് വിളിച്ചു വരുമ്പോഴത്തേക്കും അങ്ങനെ പതിവൃതയായ ഒരു പെണ്ണ് ഇതിനകത്ത്
ഇല്ല, എന്റെ അടാപ്പറക്ക കേട്ട പിന്നെ എൻ്റെ ഭാര്യയെ കൊണ്ട് തന്നില്ലെങ്കിൽ നിന്നെ ഇവിടെ നിന്ന് വിടുന്ന പ്രശ്നമില്ലടാ പ്രശ്നമില്ലടാ പ്രശ്നമില്ലടാ.
ഒന്നല്ലേ കൊഞ്ഞനം കുത്ത്, അല്ലെങ്കിൽ അടിക്കുക.
Sir please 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 please, ആൾക്കാർ കണ്ടോണ്ടിരിക്കാൻ.
രണ്ടും കൂടെ കേട്ടാ എനിക്ക് നാണായിട്ട് പാടില്ല.
നിങ്ങൾ
ആൾക്കാർ കാണട്ടെ, പോയത് എൻ്റെ ഭാര്യയല്ലേ.
നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? എന്താണ്?
അതെ, ഞാൻ
ഇവൻ ഈ പെട്ടിക്കകത്ത് കയറ്റി എൻ്റെ ഭാര്യയെ പത്ത് മിനിറ്റിനുള്ളിൽ തിരിച്ചു കൊണ്ടുവരാന്ന് പറഞ്ഞൊരു വാർണിഷ് ചെയ്തവനാണ്. ഇപ്പൊ അവളും ഇല്ല, പെട്ടി എല്ലാം പോയി.
മാഡത്തിനെ കാണാനില്ലേ?
മാഡത്തിനെ കാണാനില്ലെന്നേ, കാണുന്നില്ല.
മാഡത്തിനെ
കാണാനില്ലെന്ന്.
ഇവൻ ഇതിൻ്റെ അകത്ത് കയറ്റിയതാ.
ആണോ?
ആ
ആ ഞാന്
അയ്യോ, വെളിയിലൊരു സിനിമാറ്റിക് ഡാൻസുകാരനെ കാണാനില്ലെന്ന് പറഞ്ഞ് വെളി ഭയങ്കര ബഹളം.
ഏ
ആണോ?
ആ ആ,
ഇനി അവളെ കൊണ്ട് തരാതെ നിന്റെ ഒന്നും ഒരു പരിപാടി ഇവിടെ നടത്തണ്ട. മീനുമോളെ, മീനുക്കുട്ടിയെ, മിൻമിനി അവിടെ പോയി കിടക്കുകയാണോ? അയ്യോ ഓടാ തിണ്ടി മിൻമിനി മോളെ.
ആൾക്കാർ കാണും സാറേ.